AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. വിശേഷങ്ങളിൽ പാചകമുണ്ട് പാചകമുണ്ട് പിന്നെ ഞങ്ങളുടെ ഇവിടെ ഇന്നാണ് എന്നാ അമ്പലത്തിലൊക്കെ വാവ് വാവുബലി, കർക്കിടക വാവുബലി. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഒരു നല്ല അടിപൊളി ടിപ്സ് ഉണ്ട്. ടിപ്സ് ഞാൻ ഇതുവരെ കുറേ ടിപ്സ് ഞാൻ കാണിച്ചിട്ടുണ്ട് മുടി വളരുന്നതിനെ കുറിച്ച്. അപ്പൊ ആ ടിപ്സ് ഒക്കെ ചെയ്തിട്ടും ഇനിയും മുടി വളർന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന ടിപ്സ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതുവരെ മുടി വളരാത്തവർക്ക് എല്ലാവർക്കും തന്നെ പറഞ്ഞു തന്ന ടിപ്സ് ഉപയോഗിച്ച് പറഞ്ഞ രീതിയിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മുടി വളരും. ഇനിയിപ്പം അതും കൊണ്ടും വളർന്നില്ലെങ്കിൽ ഇന്ന് ഞാൻ പറയുന്ന ടിപ്സ് എന്താണെന്ന് നോക്കുക, എന്നിട്ട് അതുപോലെ ചെയ്യുക. തീർച്ചയായിട്ടും മുടി വളരും കേട്ടോ. ഞാൻ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ മുടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നത് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞങ്ങളുടെ ഇവിടെ ഇന്നാണ് നമ്മുടെ കർക്കിടക വാവ് ബലി. ഇപ്പം രാവിലെ അമ്പലത്തിൽ പോകാനൊക്കെ റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പം രാവിലെ രാവിലെ ഇന്ന് ദോശയാണ്, ഉണ്ടാക്കിയിട്ടില്ല, വന്നു കഴിഞ്ഞിട്ട് ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുവാണ്. അപ്പം ചമ്മന്തി അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പം ദോശ ചുട്ട് വെച്ചിട്ട് പോയാൽ ഒരു സുഖമില്ലല്ലോ, അപ്പോൾ വന്നിട്ട് ചുട്ട് വെക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാനും രവിചേട്ടനും കൂടാണ് പോകുന്നത്. മോൻ അവൻ വരുന്നില്ല, അവൻ കിടന്നുറങ്ങുന്നുണ്ട്, എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് വിളിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ ഞങ്ങൾ എഴുന്നേറ്റപ്പം മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മഴയൊക്കെ മാറി. അപ്പം ഞാൻ പറഞ്ഞു മഴയില്ലാതെ നിൽക്കുമ്പം നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുവാണ്. ഇന്നിപ്പം അവിടെ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര തിരക്കോട് തിരക്കായിരിക്കും, ഭയങ്കര ക്യൂ ആയിരിക്കും. അപ്പം അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ എടുക്കാൻ പറ്റിയാൽ എടുക്കാം, നോക്കട്ടെ കേട്ടോ. അപ്പം അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് നമുക്ക് കാണാം. ഞങ്ങൾ തിരുവമ്പാടി അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ദാ ഇവിടുന്ന് രണ്ട് സൈഡിലും വണ്ടിയൊക്കെ ദാ പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല തിരക്ക് തന്നെ ആയിരിക്കും കേട്ടോ, അറിയത്തില്ല. ഇപ്പൊ ഞങ്ങൾ എത്തും, ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ അമ്പലത്തിൽ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. ഇവിടെ തിരക്കാം.
നമ്മൾ വണ്ടി എവിടെ വെക്കും? വെക്കാം. തിരക്കുണ്ടെന്ന് തോന്നുന്നല്ലേ? നിങ്ങളാന്ന് തോന്നുന്നു. അയ്യോ, കഴിഞ്ഞ വർഷമൊക്കെ വന്നപ്പോ ഇല്ലേ കൂടെ വണ്ടി പോലും കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരുന്നേ. ഇപ്രാവശ്യം പക്ഷെ അത്രയ്ക്കൊരു തിരക്ക് കാണുന്നില്ല. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോ എങ്ങനെയാന്നറിയില്ല. കണ്ട, ഞാൻ പറഞ്ഞില്ലേ തിരക്കാണ്. നമുക്കിവിടെ വണ്ടി വെക്കാം അല്ലെ? ഇറങ്ങട്ടെ ഞാൻ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന്റെ അവിടെ എത്തി. ഇതാ വണ്ടിയൊക്കെ ഒരിടത്ത് കയറ്റി വെച്ചു. പക്ഷെ നിറച്ച് വണ്ടിയാണ്, ഇഷ്ടമാതിരി ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ വണ്ടി പാർക്ക് ചെയ്യാൻ പോലും ഒട്ടും സ്ഥലമില്ലായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ വണ്ടിയൊക്കെ വെച്ചിട്ട് ദാ അമ്പലത്തിലേക്ക് കയറി. അപ്പൊ അമ്പലത്തിലേക്ക് കയറിയപ്പം ആ ചേച്ചി അവിടെ എപ്പോഴും ഇരിക്കുന്നതാണ് ഭിക്ഷയ്ക്ക്. അപ്പം പുള്ളിക്കാരിക്ക് രാവിലെ ഭിക്ഷയൊക്കെ കൊടുത്തു. അതിനുശേഷം ദാ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അമ്പലത്തിലോട്ട് കയറി. അപ്പം ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഭയങ്കര ക്യൂവാണ്. ദാ ക്യൂ എല്ലാം തൊഴാൻ നിൽക്കുന്ന ക്യൂവാണ്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പം ആ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള ക്യൂവ് അമ്പലം ബാക്കിൽ കൂടെ ചുറ്റി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരണം. ഇഷ്ടമാതിരി ആൾക്കാർ തൊഴാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും നട അടച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്കപ്പുറത്ത് പോയി ബലി ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ അവിടെ ഈ പിതൃപൂജയുടെയും അങ്ങനെ കുറേ ഉണ്ടല്ലോ, ഒറ്റ നമസ്കാരം കൂട്ട നമസ്കാരം, അതിനെയൊക്കെ പ്രസാദം ദാ ഇവിടുന്ന്, അതായത് ചന്ദനവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ദാ ഇവിടുന്നാണ് കൊടുക്കുന്നത്, ആ കെട്ടി വെച്ചിരിക്കുന്നിടത്തു നിന്ന്. ബാക്കി പ്രസാദമൊക്കെ ബാക്കിലാണ് കൊടുക്കുന്നത്. ഇഷ്ടമാതിരി ആൾക്കാരായിരുന്നു. നട അടച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും തിരക്കവിടെ, എല്ലാവരും തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നട തുറക്കുമ്പോഴത്തേക്കും ബലിയൊക്കെ ഇട്ട് തിരിച്ചു വരാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ അമ്പലത്തിന്റെ ബാക്കിലാണ് ബലിയിടുന്നത്. അങ്ങോട്ട് പോകാൻ നേരം ദാ ഇവിടെ ഈ പ്രസാദമില്ലേ, ഈ കൂട്ട നമസ്കാരത്തിൻ്റെയൊക്കെ, അതിന് തരുന്നത് ചോറാണ്, ഇങ്ങനെ പടച്ചോറാണ്. അത് വാങ്ങിക്കാൻ നിൽക്കുന്നവരുടെ നീണ്ട ക്യൂ ആണ് ഈ കാണുന്നത്. പിന്നെ ഞാനൊക്കെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആരുടെയെങ്കിലും കൈ കൊടുത്തിട്ട് വാങ്ങിക്കുമായിരുന്നു. പിന്നെ ഒത്തിരി ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അങ്ങനെയും കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ദാ ഈ ക്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടീന്ന് വന്ന ക്യൂ ആണ്. അകത്ത് കയറാനായിട്ട് ഭഗവാനെ കണ്ട് തൊഴാനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന്റെ ബാക്കിലെത്തി. ബാക്കിലാണ് ബലിതർപ്പണം നടക്കുന്നത്. അവിടെ ഒരു ഇതിൽ മാത്രമല്ല, ഇഷ്ടം മാതിരി കൗണ്ടറുകളുണ്ട്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് എഴുതിച്ചിട്ട് നമുക്ക് ബലിയിടാം. അപ്പം ഞങ്ങളും ബലിയിടാനായിട്ടിരുന്നു. അപ്പം ഞാൻ ഇരുന്നപ്പോഴത്തേക്കും വീഡിയോ പിടിക്കാനാ, ഞങ്ങൾ രണ്ടുപേരും ഒരു ഒന്നിച്ചാണ് ഇരുന്നത്. അതുകൊണ്ട് വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയില്ല. ഞങ്ങളിടുന്ന ബലിയിടുന്നതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ വേറെ വേറെ ഉള്ളവർ ബലിയിടുന്നത് എടുത്തത്. ആരെങ്കിലും എടുത്തു തരാനുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നല്ലേ. അപ്പം എന്ത് ചെയ്യാൻ പറ്റും.
നമ്മൾ ആ ബലിയിടുന്നതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് കുളം. കണ്ടോ, ഇവിടുത്തെ കുളം നല്ലതാട്ടോ. നേരത്തെ ഒന്നും ഇത്രയും പുരോഗമിച്ചിട്ടില്ലായിരുന്നു, ഇപ്പം നല്ല രസമുണ്ട്. അപ്പം ബലി ഇടുന്നതിന് മുന്നേ നമ്മൾ ഇതിൽ വന്ന് കുളിക്കും, ബലി ഇട്ട് കഴിഞ്ഞിട്ടും ഇതിൽ വന്ന് കുളിക്കും. പക്ഷെ ഞാനൊക്കെ ഇവിടെ നിന്ന് കുളിച്ചിട്ടായിരുന്നു പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ആണുങ്ങളൊക്കെ അവിടെ തന്നെയാണ് കുളിക്കുന്നത്. ദാ ബലി ഇട്ട് കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് ബലിയിട്ട് ആ എള്ളും പൂവും എല്ലാം കൂടെ കുളത്തിലിട്ടിട്ട് മുങ്ങുകയാണ് പതിവ്. അപ്പം അവിടെ കുളിക്കാൻ പറ്റാത്തവർ കൈയും കാലും എല്ലാം നനച്ചതിന് ശേഷം കയറിപ്പോരും. അങ്ങനെ ബലിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ദോശയുണ്ട്, പിന്നെ ചപ്പാത്തിയും ഉണ്ട്. ദാ ദോശ, ചമ്മന്തി, ദാ ചപ്പാത്തി, കറി. ചപ്പാത്തിയുടെ കറി ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാട്ടോ, ഇന്നലെ വൈകിട്ട് വെച്ച കറിയാണ്. പിന്നെ ചപ്പാത്തി ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മുടെ ദോശ റെഡിയായി. നമ്മുടെ നല്ല ക്രിസ്പി ദോശയാണ്. ഇനി അത് കഴിച്ചാൽ മാത്രം മതി. എല്ലാവരുടെയും കാപ്പുടിയൊക്കെ കഴിഞ്ഞോ? ഇന്നിതാ ഇപ്പം ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയപ്പം മഴയൊന്നും ഇല്ലായിരുന്നു. ദാ ഇപ്പം ഇവിടെ വന്ന് കയറിയ ഉടനെ മഴ തുടങ്ങി. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പം അമ്പലത്തിലെല്ലാം പോയി വന്നപ്പോഴത്തേക്കും ഒരു സമയമായി. അവിടെ ആണെങ്കിൽ തിരക്കോട് തിരക്ക്, പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്ത തിരക്ക്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉച്ചയ്ക്ക് കാണിച്ച് വെക്കണ്ടേ. അപ്പൊ ഞാനിന്നൊരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കിയായിരുന്നു. കുഴപ്പമില്ല കേട്ടോ, എന്നാലും കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എളുപ്പത്തിലുള്ളൊരു സാമ്പാറൊക്കെ അങ്ങ് ഉണ്ടാക്കി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു മെഴുക്കോരട്ടി അങ്ങോട്ട് വെച്ചു. ദാ ഇതിനകത്തുണ്ടല്ലോ എല്ലാ സാധനങ്ങളും ഉണ്ട്. പയറുണ്ട്, ബീൻസ് ഉണ്ട്, വെണ്ടയ്ക്കയുണ്ട്, അങ്ങനെ എല്ലാം കൂടിയിട്ട് ഒരു മെഴുക്കോരട്ടി. അപ്പൊ സാമ്പാറും മെഴുക്കോരട്ടി ആയേ. പിന്നെ നമ്മുടെ കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളിരിക്ക ഉണ്ടായിരുന്നു. അപ്പൊ ആ വെള്ളിരിക്ക എടുത്തിട്ട് ഒരു കിച്ചടിയും കൂടെ വെക്കാന്ന് വിചാരിച്ചിട്ട് ദാ വെണ്ട എന്നാ വെള്ളിരിക്ക ദാ വേവിച്ചു, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പൊ ഞാൻ ഓഫ് ചെയ്തത്, ഇത് ഓഫ് ചെയ്തിട്ടേ നമ്മൾ ഈ തൈരൊക്കെ ഒഴിച്ചു കൊടുക്കാറുള്ളൂ. പിന്നെ ഒരു രണ്ട് മൂന്ന് മത്തി ഇരിപ്പുണ്ട്, അത് വറുത്തി അത് വറക്കണം, പപ്പടം കാച്ചണം. ഇതാണ് ഇന്നത്തെ കറികളൊക്കെ. പിന്നെ തൈരും ഉണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചിക്കറി തീർന്നിട്ടില്ല. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കറികൾ. ഇപ്പം എല്ലാവരുടെയും ചോറും കറികളും ഒക്കെ ആയോ? ഇപ്പൊ കിച്ചടിക്ക് അങ്ങ് ചേർത്തേക്കാം. എന്താ ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്. കിച്ചടിക്ക് കുറച്ച് തേങ്ങ മതിയാവും കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ തൈര് ചേർക്കാറുള്ളൂ. എപ്പോഴും ഞാൻ പറയുള്ളൂ, ഇത് തൈരല്ല, ഇത് ഞാൻ അരപ്പ് തേങ്ങ, പച്ചത്തേങ്ങ അരച്ചതാണ്.
ഇതിൻ്റെ കൂട്ടത്തിലൊന്നും അരച്ചിട്ടില്ല. കടുക് വേണ്ടവർക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഇട്ടതാണ്, നമുക്ക് പിന്നെ ഉപ്പ് നോക്കാം. തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പ് നോക്കാം. തൈര് ഒഴിക്കുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്കൊന്ന് ഇത് കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചടിയും റെഡിയാവും. രാവിലെ ഒരു മഴ പെയ്തേ, പിന്നെ ഞാൻ വിചാരിച്ചിരുന്നാ മഴയായിരിക്കുമെന്ന്. പക്ഷെ ഇപ്പം നല്ല വെയിലായി. ഉപ്പുണ്ടോ നോക്കാം നമുക്ക്. പോരാ പോരാ, ശക്കലം കൂടെ ഉപ്പ് വേണം നമുക്ക്. കുറച്ച് മതിയാവും. കൂടിപ്പോയി കഴിഞ്ഞാലും കുഴപ്പങ്ങളല്ലേ ഉള്ളല്ലേ. ഉപ്പായി. ഇനി ഞാനൊന്ന് കടുവും കൂടെ ഒന്ന് താളിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. കിച്ചടി ഒക്കെ റെഡിയായി. കിച്ചടിയും സാമ്പാറും മെഴുക്കോരട്ടിയും മീനും ദാ വറക്കാൻ വെച്ചു, എല്ലാം റെഡിയായി. അപ്പൊ നമ്മുടെ ഉച്ചവരത്തെ പരിപാടിക്കൊക്കെ ഒരു തീരുമാനത്തിലെത്തി. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇനി എന്തെല്ലാം ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്ന നല്ലൊരു ടിപ്സാണിത്. അപ്പൊ ഇത് നോക്കുക. ഞാൻ ചെയ്യുന്ന എല്ലാ ടിപ്സും മുടി ശരിക്കും വളരുന്ന ടിപ്സ് തന്നെയാണ്. ഇനിയിപ്പം അതും കൊണ്ടും വളർന്നില്ലെങ്കിൽ വേറൊരു കാര്യം പറഞ്ഞു തരാം. മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രം ഇതിനകത്ത് ചേർത്താൽ മതിയാകും. ഒന്നാമത്തേത് നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മുടെ വീട്ടിലെ കറിവേപ്പില ആണെങ്കിൽ കൂടുതൽ നല്ലത്. ഇനിയിപ്പം വീട്ടിൽ കറിവേപ്പില ഇല്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? വെളിയിലത്തെ കറിവേപ്പില ആയാലും മതി. പക്ഷെ അത് നന്നായിട്ട് കഴുകി എടുക്കണമെന്ന് മാത്രം. വീട്ടിലെ ആയാലും വെളിയിലത്തെ ആയാലും കറിവേപ്പില കഴുകിയെടുക്കണം. പ്രത്യേകിച്ച് വെളിയിലത്തെ ആണെങ്കിൽ നന്നായിട്ടത് കഴുകിയെടുക്കുക. അപ്പം ഏതായാലും നന്നായിട്ടത് കഴുകുക. കഴുകിയിട്ട് ഇങ്ങനെ ഇല ഇങ്ങനെ ഊർത്തി ഊർത്തി എടുക്കണം. ഊർത്തി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇങ്ങനെയല്ല കരിയാപ്പിൻ്റെ ഇല നിൽക്കുന്ന, അതിന് തോന്നുന്ന ഓരോ ഇലയായിട്ട് അടത്തിയിട്ട് എന്നാ നമ്മൾ ഒരു തുണിയിലോ വല്ലതും ഇടുക. എന്നിട്ട് ആ വെള്ളമയം കംപ്ലീറ്റ് അതിൽ നിന്ന് നല്ല പോലെ മാറി മാറണം. വെള്ളമയം നന്നായിട്ട് ഊർന്നു പോകണം. ഓരോ ഇല ഓരോ ഇലയായിട്ട് അടത്തിയിടുക. എന്നിട്ട് വെള്ളമയം കംപ്ലീറ്റ് പോകണം. പോയില്ലെങ്കിൽ നല്ല ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് പയ്യനെ അതിനെ ഒന്ന് തുടച്ച് എടുക്കുക. ഇപ്പൊ ഞാൻ പറയട്ടെ, നമുക്കിപ്പം ആദ്യം എണ്ണ കാച്ചുമ്പോഴത്തേക്കും കൂടുതൽ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കരുത്. അര കിലോ എണ്ണ ആദ്യം മതിയാവുമല്ലോ. അര കിലോ എണ്ണയിൽ കാച്ചുക. അര കിലോ എണ്ണ ആകുമ്പോഴത്തേക്കും അതിനനുസരിച്ച് കുറച്ചെടുക്കുക. അമ്പത് ഗ്രാമോ നൂറ് ഗ്രാമോ അത് നിങ്ങളുടെ ഇതുപോലെ എടുക്കാം. അതെടുക്കുക. അപ്പൊ കറിവേപ്പിലയുടെ വെള്ളം നന്നായിട്ട് നമ്മൾ കളഞ്ഞു. ഇനി അടുത്ത എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറ്റാർവാഴ. അതായത് കറ്റാർവാഴയുടെ കറ്റാർവാഴ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് എടുക്കുക. അതിനകത്ത് ജെല്ല് മാത്രമായിട്ടല്ല എടുക്കുന്നത്, അതിങ്ങനെ അതിൻ്റെ ഇലയല്ലേ അത് ഇങ്ങനെ എടുത്തോണ്ട് വന്നിട്ട് രണ്ട് സൈഡിലും മുള്ള് പോലെയുണ്ട്. ആ മുള്ളങ്ങ് ചെത്തി കളയുക. മുള്ള് ചെത്തി കളഞ്ഞതിന് ശേഷം അതിനെ ചെറുതായിട്ട് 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 കണ്ടിക്കുക. ജെല്ല് മാത്രമല്ല, ഇങ്ങനെ കണ്ടിച്ച് കണ്ടിച്ചെടുക്കുക. അപ്പൊ അതും ഈ കറിവേപ്പില എത്ര എടുക്കുന്നോ അത്രയും തന്നെയാണ് ഈ കറ്റാർവാഴയും നമ്മൾ എടുക്കേണ്ടത്. അതിനകത്തെ ജെല്ല് മാത്രമല്ല ചുരണ്ടി എടുക്കേണ്ടത്, സൈഡിലത്തെ മുള്ള് കളയുക. എന്നിട്ട് ഇങ്ങനെ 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 വട്ടത്തി വട്ടത്തി അരിഞ്ഞെടുക്കുക, അതും എടുക്കുക. എന്നിട്ട് കുറച്ചുലുവ, ഉലുവ ഇതുപോലെ വേണ്ട, ഉലുവ കുറച്ചെടുത്താൽ മതിയാകും. അപ്പൊ വെള്ളമെല്ലാം തുടച്ച കറിവേപ്പില, കറ്റാർവാഴ, ഈ ഇത് എന്തുവാ ഉലുവ, ഇത് മൂന്നും കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇടുക. എന്നിട്ട് നമ്മൾ എണ്ണ കാച്ചാൻ എടുക്കുന്നത് വെളിച്ചെണ്ണ. അപ്പൊ ആ വെളിച്ചെണ്ണ എടുക്കുക, വെളിച്ചെണ്ണ അര കിലോ എടുക്കുക. വെളിച്ചെണ്ണ അര കിലോ എടുത്തിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് നല്ലവണ്ണം അരച്ചെടുക്കുക, നന്നായിട്ട് അരയ്ക്കണം. ഇതാകുമ്പോഴത്തേക്ക് കൂടുതൽ കുറച്ച് കൂടുതൽ കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് അരയ്ക്കുമ്പോഴത്തേക്കും നന്നായിട്ടത് അരയും. അപ്പം നന്നായിട്ട് അരഞ്ഞതിന് ശേഷം കേട്ടല്ലോ, ഒരു ഇരുമ്പ് ചീനച്ചട്ടി നമ്മുടെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുക. അത് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ എണ്ണയും ഇതും എല്ലാം കൂടെ അരച്ച് വെച്ചിട്ടില്ലേ, അതെല്ലാം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ കാച്ചുമ്പോഴത്തേക്കും നമ്മൾ എപ്പോഴും ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ച് എണ്ണ കാച്ചുക. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഹൈ ഫ്ലെയിമിൽ കൊണ്ട് വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണയുടെ കളറേ മാറിപ്പോവും. എണ്ണയുടെ കളർ എന്ന് പറയുമ്പോൾ നല്ല ഒരു ഗ്രീൻ കളറാണ് കിട്ടുന്നത്. നല്ല ഒരു ഗ്രീൻ കളർ കിട്ടും. ഇപ്പം എൻ്റെ കയ്യിലിപ്പോൾ ആ എണ്ണ ഇരിപ്പില്ല കേട്ടോ, തീർന്നു പോയി. ഞാനത് കാച്ചത് ഇനി കാച്ചുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല ഗ്രീൻ കളറാണ്. അപ്പം നമ്മൾ കൂടുതൽ ഫ്ലെയിം കൂട്ടി വെച്ച് ഈ ഗ്രീൻ കളറെല്ലാം മാറി എണ്ണ അങ്ങ് കറുത്ത് പോകും. മനസ്സിലായി? ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നന്നായിട്ട് നമ്മൾ ഈ കലക്കി ഇതെല്ലാം മാറിയിട്ട് എണ്ണ നന്നായിട്ടിങ്ങനെ എണ്ണ ഇങ്ങനെ തെളിയും. ആ കൊത്തൊക്കെ ഇങ്ങനെ അടിയിലിങ്ങനെ അടിയും. ആ സമയത്ത് ഇത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക. നമ്മുടെ അരിപ്പയിൽ വെച്ച് അരിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും അതിൻ്റെ കൊത്ത് അങ്ങോട്ട് മാറി കിട്ടത്തില്ല. അപ്പം നമ്മൾ തുണിയിലോ വല്ലതും വെച്ച് അരിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ കൊത്ത് മാറി കിട്ടും. എന്നിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് വെക്കുക. തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉണങ്ങിയ കുപ്പിയില്ലേ, ഉണങ്ങിയ കുപ്പിയിൽ ഇത് ഒഴിച്ച് വെക്കുക. മനസ്സിലായല്ലോ? ഇത്രയും എണ്ണ കാച്ചുന്ന വിധം മനസ്സിലായല്ലോ? ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം തേച്ചാൽ മതിയാകും. ഇത് തേക്കുമ്പോഴത്തേക്കും പത്ത് മിനിറ്റ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. പത്ത് മിനിറ്റ് നമ്മുടെ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം തേച്ചാൽ മതിയാകും.
അത് ഞാൻ എന്താ അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലവർക്ക് ഇതിനകത്ത് കറിവേപ്പില ഇതെല്ലാം തണുപ്പുള്ള സാധനങ്ങളാണ് ചേർത്തിരിക്കുന്നത്. അപ്പം ഈ സൈനസൈറ്റീസും പിന്നെ ഈ മൈഗ്രെയിനും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് പിടിക്കത്തില്ല. അതുകൊണ്ടാണ് ആഴ്ചയിൽ രണ്ട് ദിവസം എന്ന് പറയുന്നത്. പിന്നെ ഇതൊന്നും അസുഖങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇത് ദിവസവും തേക്കാം, അതിനകത്തൊരു കുഴപ്പവുമില്ല. മുടി നല്ല പനങ്കുല പോലെ വളരും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. ചെയ്ത് നോക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്, മനസ്സിലായോ? അപ്പം നല്ലതാണ് അങ്ങനെ കാച്ചി തേക്കുന്നത്, നല്ലതാണ്. ഞാൻ ഒരിടയ്ക്ക് തേക്കുമായിരുന്നു. അതിപ്പം ഒരിടയ്ക്ക് ഞാൻ ആ എണ്ണ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇടയ്ക്ക് തേക്കുമായിരുന്നു. പക്ഷെ അത് തീർന്നു. പിന്നെ ഞാൻ ആ പണിക്ക് പോയില്ല. കാരണം എന്നാന്ന് വെച്ചാൽ പറഞ്ഞല്ലേ, എനിക്ക് പെടലിക്ക് നല്ല പ്രശ്നമുള്ളതുകൊണ്ട് ഇപ്പം ഞാൻ ആ പണിക്കൊന്നും പോകാറില്ല. ഇപ്പം സാധാരണ പാരച്ചൂട്ട് വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. പക്ഷെ അത് നല്ല സൂപ്പറാകട്ടെ. ഞാൻ തേച്ചിട്ട് തേക്കുമ്പോഴത്തേക്കും നമ്മുടെ മുടിയേലൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ മുടിക്ക് നല്ലൊരു കട്ടിയോ ഒക്കെ നമുക്ക് തോന്നാറുണ്ട്. ആ എണ്ണ തേച്ച് കുളിച്ച് കഴിയുമ്പോഴത്തേക്കും കറിവേപ്പിലയുടെ വാസനയും എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു മണമുണ്ട്, നല്ല മണവും അതിന് കേട്ടോ. അപ്പം അസുഖങ്ങളൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ എന്നും തേക്കാം. എനിക്കത് പിടിക്കത്തില്ല, അതുകൊണ്ട്. ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് അങ്ങനെ ഈ മുടിയുടെ കാര്യത്തിൽ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും. എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. കാരണം മുടി പൊഴിഞ്ഞു പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് ഞാൻ ഈ മുടിയുടെ കാര്യത്തിൽ ഏത് ടിപ്സ് ആണെങ്കിലും ഞാൻ ചെയ്ത് നോക്കും. ഞാൻ ഈ ഇഷ്ടമാതിരി ടിപ്സ് ഞാൻ മുടിക്ക് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഒന്നിനൊന്നിനൊന്നിന് മെച്ചമാണ്. ഇനിയിപ്പം മറ്റേ ഇതൊന്നും ആർക്കും ചെയ്യാനൊന്നും പറ്റത്തില്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്ക്. അര കിലോ എണ്ണയ്ക്ക് എന്നാ വേണ്ടാന്നുള്ളവർ കാ കിലോ എണ്ണ എടുത്തിട്ട് ചെയ്ത് നോക്കിയിട്ട് പിടിക്കുമെങ്കിൽ മാത്രം ചെയ്താലും മതിയാകും കേട്ടോ. ഞാനിതെല്ലാം കാണിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ടാണ് പെടലിയുടെ പ്രശ്നം വന്നപ്പോഴത്തേക്കാണ് മുട്ടയിലെ മുട്ടയും നാരങ്ങ നീരും അങ്ങനെയുള്ള കുറേ ടിപ്സ് ഉണ്ടല്ലോ. തേയില തേയില വെള്ളവും തണുപ്പാണ്, പക്ഷെ എന്നാലും ഞാനതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തേച്ച് പോകും കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇത് ചെയ്ത് നോക്കാം, ഉറപ്പായിട്ട് മുടി വളരും. മുടി വളരും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ പറയും ഇതൊക്കെ പാരമ്പര്യമാണ്, പക്ഷെ അങ്ങനെ എല്ലാം പാരമ്പര്യമാന്ന് പറഞ്ഞ് അങ്ങനെ നമുക്ക് അങ്ങനെ തള്ളിവിടാൻ പറ്റുന്ന കാര്യമൊന്നുമല്ലല്ലോ. പാരമ്പര്യവും ഉണ്ട് കുറച്ചൊക്കെ. എന്നാലും നമ്മൾ കുറച്ച് പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മുടി വളരുകയൊക്കെ ചെയ്യും. നനഞ്ഞ മുടി കെട്ടിവെക്കരുത്. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കായാലും മുടി വളരുമെന്നേ നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണത്. അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.